ഹലോ ഗായ്സ്, ഇപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞാലേ Dammam എയർപോർട്ടിലാണ്. കാര്യം എന്താ വെച്ചാൽ 4 മാസമായിട്ട് ഇവിടുന്ന് മുങ്ങിയൊരുത്തന് തിരിച്ചു വരികയാണ്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഓനെ എടുക്കാൻ വേണ്ടി വന്നാ. എന്താണെന്നറിയില്ല, എയർ ഇന്ത്യ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എത്തി. ചരിത്രത്തിൽ ആദ്യമായിട്ടാട്ടോ, ഞാൻ തമാശ നിൽക്കല്ല പറയുന്നത് കേട്ടോ. നല്ല ചിരിയാണ് ആള് വന്ന് ഇറങ്ങിയിട്ട്. ഇവിടെ ഇറങ്ങിയവന്റെ സങ്കടവും അത് കൂട്ടാൻ വന്നവന്റെ ചിരിയാണ് നിങ്ങൾ കാണുന്നത്. ഇതാ തിരിച്ചു വന്ന് അവനോട് സ്നേഹം ഉണ്ടായിട്ട് കയറിയൊന്നല്ല കേട്ടോ. ഇവരൊക്കെ പെട്ടി പൊളിക്കാൻ വേണ്ടി കാത്തിക്കുക. ഇനി നേരെ അപ്കേക്കിലെത്താൻ നേരം ഉണ്ടാവില്ല. ആ ഞങ്ങള് ഗൾഫിൽ നിന്ന് വന്നതാ അല്ലേ? ഗൾഫിൽ നിന്നല്ല ഒന്ന് അല്ലേ? പോരേന്നോ? പോരേന്ന് ഗൾഫിലേക്ക് എത്തി. റോഡ് തന്നെ വെച്ച് പെട്ടി പൊട്ടിക്കുക. അതാ ആ ഓന് പെട്ടി കാത്തിക്കാണ്. അതിന്റെ ഉള്ളിൽ വേറെ ഒരുത്തനതാ. നിങ്ങൾ നാട്ടിൽ നിന്നായിക്കും ഈ പെട്ടി പൊട്ടിക്കണേ കാത്തിക്കുന്നില്ലേ? മക്കളിങ്ങനെ നോക്കിക്കല്ലേ? പടച്ചോനെ, അത് ആർക്കുള്ള പെപ്സിക്കുള്ള? എന്നാ എനക്കെന്താ വേണ്ടി? ഇത് വേണോ? ഇതൊക്കെ ഇനി എടുത്തോ.
ഒന്നും കൂടി ഉണ്ടാ.
എന്ത് ബീഫാ? ഇതാണ്. ഇതെന്താ പോ?
അപ്പൊ
ഇത് ബീഫാ?
മതിയല്ലേ? 30 GB മറ്റേ ഇതുണ്ട്.
കിട്ടണിയോ?
സോഷ്യൽ മീഡിയ 30 GB.
എന്താ അത്? ആ എടുത്തോട് എടുത്തോട്. ഓക്കെ, ഇതെന്താ? വെളിച്ചെണ്ണ. ഇതെന്താ?
രണ്ട് വെളിച്ചെണ്ണ.
ഇത് കൊട്ടക്കേക്കൊക്കെ ഉണ്ടല്ലോ. ഇത് കൊണ്ടോയി ഇനിയിപ്പോ പിന്നെ എടുത്തോണ്ട് നിൽക്കുക. എന്നാ കീസ് എന്നാ. ഏത്? ഇത് ഇതാ. ആ ഇതും അവിടെ കൊണ്ടുപോയിക്കോ. ഇതൊക്കെ ആ അച്ചാറ്.
നമുക്ക് രാവിലെ സംസാരിക്കാം.
ഇതൊക്കെ സംസാരിക്കാനൊന്നുമില്ല, എല്ലാം ഇവിടെ ഓരി വെച്ച് തീർന്ന്. അത് കൊട്ടക്കേക്ക് മടുക്ക്. മുസ്ലിയാരങ്ങാടിന്ന് വന്ന സാധനമാണിത്. ആ മുസ്ലിയാരങ്ങാടി മലബാർ ഓട്ട് ചിപ്സ്, മുസ്ലിയാരങ്ങാടി. ആ
മാങ്ങണ്ട്.
എന്ത് പഴുത്ത മാങ്ങ?
പച്ച മാങ്ങ.
പച്ച മാങ്ങ ചാടുന്ന മാങ്ങയൊക്കെ എടുത്ത് ചാമ്പട ഒരുത്തനതാ അതിന്റെ ഉള്ളിൽ ഇരിക്കുന്ന.
കൊണ്ടാക്കി കൊണ്ടാക്ക് സമയം എടുക്കുവോ?
ഇപ്പൊ എന്നെ ടൈം എടുക്കൂടാ.
ചൂടാക്കി കൂടെ.
കുബൂസ് മേടിച്ച് കഴിക്കാൻ പോകും.
കുബൂസ് മേടിക്കുക അതാണ്.
ഒരു ഒന്ന് ഒന്ന് കണ്ടമാനുണ്ട്.
വെളിച്ചെണ്ണ.
ഇത് മൊബൈൽ പിടിക്കുന്ന നെറ്റ് കഴിഞ്ഞ് നെറ്റായി.
എന്നാ എന്റെ മൊബൈൽ പിടി.
ഓക്കെ.
ഹലോ.
എനിക്കെന്താ കിട്ടി? കേക്ക് കിട്ടില്ലേ? നാട്ടിൽ നിന്നുണ്ടോ?
തീറ്റ കൊടുക്കണം.
അത് കേക്ക്. മക്കളെ, ഇതാ ഇവിടെ കേക്ക്. വേറെന്താ ഉള്ളത്?
എന്താ ഇപ്പൊ പറയാ?
നിങ്ങൾക്ക് വേണോ ബഷീർ? പാ യല്ല, നിങ്ങൾക്ക് വേണോ? വേണ്ട, വേണ്ട. ഇത് ചേർത്ത് മറ്റേതാണ്.
ഇതിന്റെ അകത്ത് റോട്ട് പൊട്ടുന്ന കച്ചവടം.
ഏ, മുരുണ്ടിക്കെട്ട് എല്ലാവർക്കും കൊടുത്ത്. ഓ.
എന്താ?
എന്നാ എനിക്ക് വേണ്ടേ? സഹായിക്കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മൾ തിന്നാ.
അതാവും തോന്നുന്നില്ല. ജഡ്ജിമോൾ ഓരൊക്കണത്.
ഓരൊക്കെ അതാ കേക്കൊക്കെ തിന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് വിശക്കലൊടിഞ്ഞാ അതിനെന്താക്കൂ? ഏ, ഇതാ ഇത് തിന്നാ, തിന്നാ.
നജ്മോ.
ഇത് പോയി.
ആ, അതാ.
ആരായി? അബുവാ? അബുവിനോട് ഉറങ്ങിക്കോളാൻ പറയ്. എന്തേത്താണ്? ഏ, ഈ നട്ടപ്പാതിരിക്ക്
തിന്നടാ.
റോഡ് സൈഡിൽ നിങ്ങൾ തിന്നാ. നാട്ടിൽ നിന്ന് വാവുണ്ടോ സാധനം യാ.
ആ, എനിക്കറിയില്ല അതിലെ.
ആ മലബാർ ചിപ്സിന്റെ അവിടെ.
അതിലുണ്ടാവും.
ദാ ഇത് അലുവ ഉണ്ട്.
അതാ.
അലുവ അമ്മോസ കൊടുത്താ.
അമ്മോച്ചനാ? ആ അച്ഛനെ ഇതായിരിക്കും നെയ്വട.
അലുവാണ് അലുവ. ഞാൻ പോരാ.
ഇതെന്താ?
സിഗരറ്റല്ലേ?
സിഗരറ്റ് ഉണ്ടോ ഒന്ന് കാരണം ഇതായിരിക്കും. ദാ ഈ ഇല്ല നെയ്വട ഇതായിരിക്കും.
ആ, ഈ സാധനം ബാൻ തിന്നാൻ പറഞ്ഞു.
ആ, ഇതാ അടുത്ത പൊട്ടിക്കിന്. കേക്ക് കഴിഞ്ഞ് ഇനി നെയ്വടാണ്.
ആ.
ഇതാ.
ഇല്ല, എന്നും നാളെ ഒന്നുമില്ല.
ഏതോ ആരോ ഇങ്ങനെ കൊടുത്തു വിട്ടതാട്ടോ. ഏതോ ഒരു സൈഡിൽ കാക്ക്, ഇങ്ങനെ വെക്ക്, മറിച്ചേക്ക് നിലത്ത് അങ്ങനെ. ഓക്കെ, കാറുണ്ട്. അതിനെന്താ നെയ്വടാണോ അല്ലത്? ഇതൊക്കെ റോഡ് സൈഡിൽ തന്നെ തിന്ന് തീർക്കുക.
കിടിനെ കൂട്ടിലാക്കിയിരിക്ക്.
ആ, അതെന്താ അത് ഇങ്ങനെ?
ഇത് ബാൻ തിന്നാൻ പറഞ്ഞ സാധനം.
ആ, നെയ്വട.
നെയ്വട ഇതാ.
ഇതാണ് നെയ്വട.
ചൈനകളെ പുഴുവായി.
ആ, എല്ലാ സാധനവും ഉണ്ട്. ഞാൻ ഒന്ന് എടുക്കട്ടെ?
മോനു.
വേണ്ട, ഓന് വേണ്ട. ദാ, ഒരു നെയ്വട.
ഇത് വിറ്റാമിയാ.
ഇതാണ് സ്പെഷ്യൽ.
ആ, ഇനി മധുരം തിന്നൂല പറഞ്ഞു. എന്താ ഇതിനകത്ത് മധുരം.
എന്റെ വാപ്പ എന്താ പറയുന്നത്? എന്റെ കുണ്ടന് ബീഫ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ദാ. ദാ. ആ, ആടെ പോയി നെയ്വട എടുത്ത് തിന്ന്. ആ. എന്നാ അഭിപ്രായം പറയും.
എന്ത്?
അങ്ങനെ രസമുണ്ടോ?
പോരാ.
ഇതോ നെയ്വട രസമുണ്ടോ? അടിപൊളിയാണോ അല്ലേ? എന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത് അല്ലേ?
ഏയ്.
ഏ ചാടി. ഓ, okay okay okay.
ഇതാ കുബൂസ്, ഒരു കുപ്പി പെപ്സി.
അപ്പോൾ ഞാൻ ഇപ്പം ഒരു കുബൂസ് വാങ്ങാനുള്ള ഓർഡർ ഉണ്ട്.
അവിടെ ബീഫ് റെഡി ആകുന്നുണ്ട്. ടീംസൊക്കെ ഇപ്പോൾ ടൈം എത്രയായി ഫോണിൽ?
1:23.
1:23 ആയോ? ഫോണിലാ ടൈം 1:23 രാത്രി. സത്യം ഫോണിലൊന്ന് കാണിച്ചിരി, ഫോണിൽ കാണിച്ചിരി.
1:13.
1:13. നിങ്ങളെ മുട്ട കാണണില്ലേ?
1:13.
ആ, ഇതിലല്ലേ വൈ, ഇതന്നെ വൈ. ഏതായാലും അബ്ദുവിന്റെ വീട്ടിൽ കയറുകയാണ്. ആ, അവിടെ കയറിയിട്ട് അവിടെ ബീഫ് റെഡിയാവും വിചാരിക്കാം. ഓക്കെ, അബ്ദുവിന്റെ സൈക്കിള്. ടീംസൊക്കെ ഇവിടെ സെറ്റ് ആയിക്കിന്. Welcome drink ഇവിടെ കൊണ്ടുവച്ചിക്കണ്. ആ. അല്ല, എന്താ എന്റെ അഭിപ്രായം? ഒരഭിപ്രായവും ഇല്ല. പിന്നെ എത്ര മാസം നാട്ടിൽ നിന്ന്? 4 മാസം നാട്ടിൽ നിന്ന് കണ്ട് തിരിച്ചു വന്നാലേ. Thank you. ഇത് ഇന്നത്തെ കട്ട്. ഇത് ബീഫ് തിന്നാനാവില്ല. എന്റെ അഭിപ്രായം എന്താ? ഞാൻ നാളെ പോവല്ലേ.
ആ ജ്യൂസ് അന്ന് പാടതാ കൊണ്ടുവച്ചിരിക്കുന്ന മടക്ക്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? ഇതിപ്പം വന്ന മുതലാട്ടോ. ഇതാ ഏതായാലും ബീഫും കൊണ്ടുവച്ചിരിക്കുന്നതാ. ഇനിയൊന്നുമില്ല, കുബൂസും കൂട്ടുക, ഒരൊറ്റ പിടുത്തം. കാണുമ്പം തന്നെ നല്ല രസട്ടോ. കഴിച്ചു നോക്കിയപ്പം അതുക്കും മേലെ അടിപൊളി ബീഫ്. ഏതായാലും ബീഫ് മുമ്പിലെത്തിയതിനെ കൊണ്ട് ഒന്നും നോക്കില്ല. അപ്പോഴാണ് നമ്മളെ സിംഗിടി ഭക്ഷണം കഴിക്കണ കണ്ട്. ഓനെ വീഡിയോ എടുത്തതേ ഓർമ്മയുള്ളൂ. ഓന്റെ മുഖം അങ്ങോട്ട് മാറി. ആരാപ്പം എന്നെ വീഡിയോ എടുക്കാൻ? ഓൻ അത്ര അത് ഇഷ്ടപ്പെട്ടില്ല, ഭക്ഷണം കഴിക്കുമ്പോഴുള്ളൊരു വീഡിയോ എടുക്കൽ. ഏതായാലും ബാവന്റെ തള്ളലും ബഷീർ ഖാന്റെ തിരിച്ചുള്ള മാന്തലും എല്ലാം കൂടി കഴിഞ്ഞ്.